Hello guys, welcome to my YouTube channel. It's me Aishwarya Ravi. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊരു gardening വീഡിയോ ആണ്. ഞാൻ ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തെടുക്കണമെന്ന് കുറേ ആഗ്രഹിക്കുന്നു. ഇതിന് മുന്നത്തെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ചെയ്തൊന്നുമല്ല, കുറേ ദിവസങ്ങളെടുത്ത് കുറേ ടൈം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു മേക്ക് ഓവർ ചെയ്തിട്ടുള്ളത്. അത്ര വലിയ മേക്ക് ഓവർ ഒന്നുമല്ല. മുൻപ് അവിടെ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് ഏകദേശം അതുപോലെ ആക്കിയെടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം അവിടെ ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് കിടക്കുമ്പോൾ ഒരു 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 രസമില്ലായ്മ. അപ്പം അതുകൊണ്ടാട്ടോ ചെയ്തത്. സോ ഫസ്റ്റ് ഡേ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ മുന്നുണ്ടായിരുന്ന ചട്ടികൾ, അതായത് ഇപ്പോൾ ചെടികളൊന്നും ഇല്ലാണ്ടിരുന്ന് കുറേ ചട്ടികൾ ഇങ്ങനെ കിടക്കുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പോയി കളക്ട് ചെയ്തു കേട്ടോ. ഏകദേശം എനിക്കൊരു 10 ചട്ടിയോളം കിട്ടിയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഞാൻ അതിലത്തെ മണ്ണൊക്കെ കളഞ്ഞു. മണ്ണ് കളയാൻ മീൻസ് അത് മണ്ണ് നമുക്കിനി യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ മാറ്റി വേറൊരു ചാക്കിലേക്ക് ആക്കി വെച്ചിട്ട് ആ മണ്ണ് നമുക്കിനി വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി സെറ്റാക്കി എടുക്കണം. അല്ലാണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, കാരണം അത് ന്യൂട്രിയൻസ് ഒക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആ ചട്ടികളൊക്കെ കളക്ട് ചെയ്തിട്ട് അതെല്ലാം നന്നായി വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉൾഭാഗം അങ്ങനെ കഴുകണമൊന്നുമില്ല, പുറത്ത് നല്ല പച്ചയും ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വെള്ളം വെച്ച് ജസ്റ്റ് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഉണക്കിയതിന് ശേഷം നമ്മളതിനി അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ ചെടികളൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് ഡേ ചെയ്തത്. ഇനി ഡേ 2 ആണ്. ഡേ 2 എന്ന് പറയുമ്പോൾ അത് വെരി നെക്സ്റ്റ് ഡേ ഒന്നുമല്ല. ഞാൻ എനിക്ക് ഒഴിവുള്ളപ്പോൾ അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെയാണ് കേട്ടോ ഗാർഡനിങ്ങിന് നിൽക്കാറ്. ഏകദേശം ഒരു ദിവസം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഞാൻ സ്പെൻഡ് ചെയ്യാറുള്ളൂ. അതും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡേയ്സ് ഒന്നുമല്ല. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഓൾറെഡി നമുക്കുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെ എടുത്തിട്ട് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് കുറേ പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ വാടിപ്പോയിട്ടുണ്ട്, അങ്ങനെ കരിഞ്ഞതുണ്ട്, അങ്ങനെ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ 2-3-4 plants ഞാൻ റീപോർട്ടും ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഓൾറെഡി ഉള്ളതാണ്. പക്ഷേ ആ സൈഡിൽ ഞാൻ അറേഞ്ച് ചെയ്യുമ്പോൾ എനിക്ക് 2 ചട്ടി വീതം അറേഞ്ച് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു പ്ലാന്റിന് 2 ചട്ടി, അങ്ങനെ ഒരു 3 പ്ലാന്റാണ് ഞാൻ ഈ സെക്കൻഡ് ഡേ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കാണിക്കുന്ന plants ഒന്നും നമ്മൾ പൈസ കൊടുത്ത് നഴ്സറിയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല. ഇവിടെ മുന്നേ ഉണ്ടായിരുന്ന plants കുറേ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഓൾറെഡി ഉണ്ടായിട്ടുള്ളതും അതുപോലെ തന്നെ മുന്നേ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതല്ല. ഓരോരോ സ്ഥലത്ത് നമ്മൾ കാണുമ്പോൾ, ഓരോ വീട്ടിൽ നിന്നൊക്കെ കാണുമ്പോൾ അമ്മ അതുപോലെ ചോദിച്ച് മേടിച്ച് കൊണ്ടുവരണം. അല്ലാണ്ട് ഈ പ്ലാന്റ്സിനൊന്നും ഒറ്റ രൂപ പോലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയും gardening ചെയ്യാം. എക്സ്പെൻസീവ് അല്ലാത്ത രീതിയിലും എക്സ്പെൻസീവ് ആയ രീതിയിലും നമുക്ക് gardening ചെയ്യാം. പിന്നെ ഇതിൽ കാണിക്കുന്ന ഈ പോട്ട്സൊക്കെ ഞാൻ പറഞ്ഞല്ലോ മുന്നേ ഇവിടെ ഉണ്ടായിരുന്നതാണെന്ന്. അതും നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റയടിക്ക് പോട്ട് മേടിച്ചതൊന്നുമല്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസത്തിൽ ഒരു 2 ചട്ടി അങ്ങനെ നമ്മൾ കുറേ ചട്ടികൾ മേടിച്ചിട്ടാണ് ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് ഒറ്റയടിക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടല്ല കേട്ടോ gardening ചെയ്യുന്നത്. പിന്നെ ഈ വളങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഓർഗാനിക്കായിട്ടാണ് യൂസ് ചെയ്യാറ്. അതല്ലാണ്ട് എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ പുറത്തുനിന്ന് നമ്മൾ മേടിക്കാറ്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക. അതിൻ്റെ കൂടെ തന്നെ പോട്ടിംഗ് മിക്സർ റെഡിയാക്കുന്നുണ്ട്. നമ്മൾ അന്ന് മാറ്റി വെച്ച മണ്ണുണ്ടല്ലോ, ആ മണ്ണ് തന്നെയാണ് കേട്ടോ ഞാൻ റീയൂസ് ചെയ്യുന്നത്. സോ ആ മണ്ണിലേക്ക് ഞാൻ നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ, ഉണക്കിയ ചാണകത്തിൻ്റെ പൊടി, അത് നമ്മുടെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ വേറെ കൂടുതൽ വളങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, ഉള്ളത് വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ വളം യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലുപൊടി ഉണ്ടല്ലോ, നമ്മുടെ എല്ലുപൊടി, അതും ഒരു ഇത്തിരി യൂസ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ ആ മണ്ണിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് വേറെ വളം വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, നമ്മളടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് പൊതുവെ മണ്ണിൽ കളിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാത്തത്. പിന്നെ എൻ്റെ കയ്യിന് പ്രശ്നമുണ്ട്, കൈ ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോർസ് വരും. അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ കുഴപ്പമില്ലയെന്ന് വെച്ചിട്ടാണ് കൈ കൊണ്ട് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൈ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു ഗ്ലൗസ് യൂസ് ചെയ്യുക. അപ്പം ഞാൻ ആദ്യം മണ്ണെടുക്കുന്നുണ്ട്, പിന്നെ അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ എല്ലുപൊടി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ പോട്ട് എടുത്തിട്ട് നമ്മൾ അന്ന് ഉണക്കി വെച്ച പോട്ട് എടുത്തിട്ട് അതിൻ്റെ ഹോൾസ് ഉണ്ടല്ലോ, നമുക്ക് വെള്ളം നന്നായി വാർന്നു പോകണമെങ്കിൽ നമ്മൾ അതിലിങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓൾറെഡി ഹോൾസ് ഉണ്ട്. എന്നിട്ട് അതിലാദ്യം ഞാൻ ഓടുണ്ടല്ലോ, നമ്മുടെ ഓടിൻ്റെ കഷ്ണം കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ശേഷമാണ് മണ്ണിടുന്നത്, പിന്നെ ചെടി വെക്കുന്നുണ്ട്, വീണ്ടും മണ്ണിടുന്നുണ്ട്. അങ്ങനെ ഒരു 6 ചട്ടിയാണ് ഞാൻ സെക്കൻഡ് ഡേ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊക്കെ മഴ കൊള്ളാത്ത രീതിയിൽ, ഇപ്പോൾ മഴ നമുക്ക് ഡെയിലി മഴ പെയ്യാറുണ്ട്, നൈറ്റിലായാലും മോർണിംഗ് ആയാലും ഒക്കെ മഴ പെയ്യാറുണ്ട്. അപ്പോൾ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, മഴ തട്ടാത്തിടത്തേക്ക്. എന്നിട്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് നനച്ചും കൊടുക്കുന്നുണ്ട്.
ഡെയിലി മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ മഴ കൊള്ളാത്തടത്തേക്ക് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ plants പെട്ടെന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പം ഇതൊക്കെയാണ് ഞാൻ സെക്കൻഡ് ഡേ ചെയ്തത്.
ഇനി ഡേ 3 ആണ്. ഡേ 3-ൽ ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു പോട്ട്സിൽ കുറച്ച് plants വേണമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു 1-2 plants നമ്മുടെ ചെറിയ ചെറിയ പോട്ട്സിലുണ്ട്. അപ്പോൾ ഞാൻ അതെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് മണി plants കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് പെട്ടെന്ന് വേര് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അതിന് മെയിൻ റീസൺ നമ്മുടെ ആ ഫ്രണ്ട് ഏരിയയിൽ ഒരു ഹൈറ്റുള്ള പൊസിഷൻ ഉണ്ട്. അപ്പോൾ അവിടെ കുഞ്ഞു കുഞ്ഞു plants വെക്കാന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. മുമ്പ് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ടർട്ടിൽ വെയിൻസ് അല്ലെങ്കിൽ സ്പൈഡർ പ്ലാന്റ്, അങ്ങനെ എന്തെങ്കിലും മണി പ്ലാന്റ് ഇങ്ങനത്തൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു പോട്ട്സ് ആക്കിയിട്ടാണ് ഈ മേൽഭാഗത്ത് വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് സെറ്റ് ചെയ്യുന്നത്. കൂടുതലൊന്നുമില്ല, ഒരു കുറച്ച് തന്നെയുള്ളൂ, ഒരു 10 പോട്ട്സെങ്കിലും ഉണ്ടാവും. അതും ഞാൻ പോട്ട്സ് അല്ല മെയിനായിട്ട് എൻ്റെ അടുത്തുള്ളത് കപ്പാണ്. നമ്മുടെ മഗ്ഗുണ്ടല്ലോ നമ്മൾ ചായ കുടിക്കുന്നത്, അപ്പം ഞങ്ങൾ യൂസ് ചെയ്യാത്തതുണ്ട്. അപ്പം ഞാൻ അതിൽ കുറച്ച് plants ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലിങ്ങനെ ഇടുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ, നല്ല ക്യൂട്ടായിട്ടിരിക്കും. അങ്ങനെ ഒരു 10 പോട്ടെങ്കിലും കിട്ടിയിട്ടുണ്ടായിരിക്കും. അത് ഞാൻ ഫസ്റ്റ് ഇങ്ങനെ അവിടെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ പൊസിഷനിലൊരു പ്ലാന്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ നിശാഗന്ധിയാണ്. അത് മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ അതിലൊറ്റ മുട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വിരിഞ്ഞോട്ടെന്ന് വെച്ചിട്ട് അതൊന്ന് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്ലേസിലേക്ക് കയറ്റി വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ തേർഡ് ഡേ ചെയ്തത്. ഇത്രയും പോട്ട്സ് ആട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിൽ ചെറിയ ചെറിയ plants വെച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്.
ഇനി ഡേ 4 ആണ്. ഡേ 4 തൊട്ട് അങ്ങോട്ട് ഡെയിലി നമുക്ക് മഴയായിരുന്നു. രാവിലെ മഴ, രാത്രി മഴ, ഉച്ചയ്ക്ക് മഴ, അങ്ങനെ 4 നേരം നമുക്ക് മഴ എന്നുള്ള രീതിക്ക് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പുറത്തിറങ്ങി ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഈ gardening ഇന് ഇറങ്ങുന്ന ടൈമിലാണ് മഴ ഉണ്ടാവുക, അപ്പോൾ എനിക്ക് മടിയാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ വീഡിയോ എടുക്കാൻ മടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡേ 5 എത്തി. ഡേ 5 എത്തിയപ്പോൾ ഞാൻ കുറേ plants മുന്നേ തന്നെ റിപ്പോർട്ട് ചെയ്തതൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസും ക്ലിപ്സൊന്നും ഇതിലില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി അങ്ങനെ കുറേ ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു മഴ മാറട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷെ മഴ മാറിയില്ല. അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുള്ള plants എല്ലാം ഇതുപോലെ അറേഞ്ച് ചെയ്യാൻ നിന്നാട്ടോ. ഒരു ഈവനിങ് ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് നമ്മൾ സെറ്റാക്കി വെച്ച നമ്മുടെ 2 മണി പ്ലാന്റ്, അതുപോലെ തന്നെ ഈ 2 പ്ലാന്റിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ആൻഡ് അത് രണ്ടും ഞാൻ പറഞ്ഞില്ല എനിക്ക് രണ്ട് രണ്ട് പോട്ടാക്കിയിട്ടാണ് വെക്കേണ്ടതെന്ന്. അങ്ങനെ അവിടെ ഉള്ള നമ്മളെ കയ്യിലിപ്പോൾ ഓൾറെഡി ഉള്ള പ്ലാന്റ്സൊക്കെ ഞാൻ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ കൂടുതലൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. Because ഞാൻ മഴയായതുകൊണ്ട് കൂടുതൽ അങ്ങനെ പുറത്തിറങ്ങി ചെയ്യാറില്ല. കുറേയൊക്കെ plants ഞാൻ ഇതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്തു. അതിൽ ആന്തൂറിയ ഉണ്ട്, ഓർക്കിഡ് ഉണ്ട്, അതൊന്നും ഞാനിപ്പോൾ അവിടെ വെക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കും സംഭവം മഴ പെയ്തു. ഞാനിത് അറേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും മഴ പെയ്തു. മഴ പെയ്തപ്പോൾ പിന്നെ എനിക്ക് മടിയായി. സ്വാഭാവികം ഞാൻ പിന്നെ മഴ നനയാനായിട്ട് നിന്നു. ഇവിടെ ഞാൻ അതിൻ്റെ കൂടുതലൊരു തെച്ചി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെൻട്രലായിട്ട് വെച്ചിട്ടുള്ളത് തെച്ചിയാണ്, ഒരു ചെറിയ തെച്ചിയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് അവിടെ വെച്ചത്. അപ്പോഴത്തേക്ക് മഴ പെയ്തപ്പോൾ പിന്നെ മഴ നനയാൻ നിന്നു. അങ്ങനെ മഴയൊക്കെ കൊണ്ടുവന്ന് അന്നത്തെ ദിവസം തീർന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. പിന്നെ ഇതുപോലെ കുറേ ഗ്യാപ്പ് എടുത്തു കേട്ടോ. കുറേ ദിവസം ഇങ്ങനെ ഗ്യാപ്പ് എടുത്തു. കാരണം മഴയായതുകൊണ്ട് വീണ്ടും നമുക്കങ്ങനെ അറേഞ്ച് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ വെള്ളം വീഴുന്നതും കൂടിയാണ്. അങ്ങനെ ഇത് ലാസ്റ്റ് ഡേ എത്തിയിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഡേ എന്ന് പറയുമ്പോഴും ഇതിൻ്റെ ഇടയിൽ കുറേ ദിവസങ്ങൾ നമ്മൾ കുറേ plants റിപ്പോർട്ട് ചെയ്യുകയും പ്രൊപ്പഗേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇന്ന് ലാസ്റ്റ് ഡേ ഞാൻ അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇന്ന് മൊത്തത്തിൽ ഞാൻ ഒന്ന് കംപ്ലീറ്റ് ആക്കി ഫൈനൽ ലുക്ക് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതുപോലെ ഈ പ്ലാന്റ്സൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങളാണ്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എനിക്കിനി ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കുറേ plants ഉണ്ട് കേട്ടോ. നമ്മളുടെ അടുത്ത് മുമ്പ് കുറച്ച് ആന്തൂറിയം അതുപോലെ തന്നെ ഓർക്കിഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ചിലതൊക്കെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ കൂടുതൽ പുതിയ പുതിയ ലീഫൊക്കെ വന്നുകൊണ്ട് ഞാൻ ഒരു പ്ലാന്റിനെ 2 ചട്ടിക്കായിട്ട് റിപ്പോർട്ട് ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആന്തൂറിയാണ് ഇവിടെ കൊണ്ടുവയ്ക്കുന്നത്. അതിലൊന്നും ഫ്ലവർ ഇല്ല. ഇനിയിപ്പോൾ പുതിയ ലീഫും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്യും. അപ്പോൾ ഇപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് മേലെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുമല്ലോ, അപ്പോൾ ഇത് നനയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയിട്ടാണ് ഞാനിപ്പോൾ അറേഞ്ച് ചെയ്യുന്നത്. കുറച്ച് സ്പേസ് ഗ്യാപ്പ് ഓൾറെഡി കൊടുത്തിട്ടാട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന അമ്മയുടെ അടുത്താണ്. അമ്മയുണ്ട് അപ്പുറത്ത്. അപ്പോൾ എനിക്ക് തൃപ്തിയാവുന്നില്ല, എത്ര ചെയ്തിട്ടും ഇതവിടെ വെക്കണോ അതവിടെ വെക്കണോ, അങ്ങനെ ഇതെവിടെ വെക്കണ്ടേ, അങ്ങനെ കുറേ കൺഫ്യൂഷൻസ്. അപ്പോൾ ഞാൻ അമ്മേനോട് ചോദിക്കുകയാണ്, അതിവിടെ വെക്കട്ടെ, ഇതിവിടെ വെക്കട്ടെ, ഇതിവിടെ വെച്ചാൽ മഴ പെയ്യുമ്പോൾ നനയോ, കൂടുതൽ വെള്ളം വീഴുമോ. ചില പ്ലാന്റ്സിന് അങ്ങനെയാണ്, നമ്മൾ കൂടുതൽ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. പക്ഷേ ചിലതിന് എത്ര വെള്ളം കിട്ടിയാലും കുഴപ്പമില്ല, ചിലതിന് തീരെ വെള്ളം വേണ്ട. അങ്ങനെ കുറേ കുറേ കാറ്റഗറീസ് ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ ഓർക്കിഡൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ചിലത്. ഇത് ഞാൻ അതുകൊണ്ട് റീപ്പോർട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ആൻഡ് പല പല കളേഴ്സ് ഓർക്കിഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ പൂവിട്ട് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. ചിലപ്പം മേ ബി ഇനി മഴ പെയ്യുമ്പോൾ ഓവറായിട്ട് വെള്ളം വീഴുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടി തന്നെ വരും. എന്നാലും കുഴപ്പമില്ല, ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാമല്ലോ, എൻ്റെ ഒരു തൃപ്തി. അങ്ങനെ നമ്മുടെ plants എല്ലാം ഇതുപോലെ കൊണ്ട് വെക്കുന്നുണ്ട്. അതിങ്ങനെ വെക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഓ my God, അങ്ങനെ ഞാൻ ഫൈനലി എൻ്റെ പഴയ ഒരു ലുക്കിലേക്ക് കൊണ്ടുവന്നു. അത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഈ ഭാഗത്ത് എപ്പോഴും plants ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്താണെന്നറിയില്ല, ഉള്ളിലൊരു ഭയങ്കര സന്തോഷമാണ്. അവിടേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റിയാണ്. അങ്ങനെ ഞാൻ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കുറച്ച് അങ്ങനെ അനാവശ്യമായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഇലകളും അതിലുണ്ടായിരുന്ന കുറേ ഉണങ്ങിയ ഇല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുത്ത് കളയുന്നുണ്ട്. ഇത് നമ്മൾ മുന്നേ റിപ്പോർട്ട് ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ അത് ഇപ്പോഴാണ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഫൈനലി അതും ഞാൻ കൊണ്ടുവച്ചു. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്, നമുക്ക് കാണാം. അങ്ങനെ ഫൈനലി ഞാൻ പറഞ്ഞ ആ കുട്ടി മേക്ക് ഓവർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് garden എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, പക്ഷേ ഒരു പോസിറ്റിവിറ്റി നമുക്ക് തരുന്ന ഒരു പ്ലാന്റ്സിൻ്റെ ഒരു ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്കങ്ങനെയാട്ടോ ഫീൽ ചെയ്യാറ്. എനിക്ക് കുറച്ച് plants, അതിൽ ഫ്ലവർ വേണമെന്നൊന്നും നിർബന്ധമില്ല, പക്ഷേ ഇങ്ങനെ കുറച്ച് കണ്ടാൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി രാവിലെ എണീറ്റ് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കി കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഭയങ്കര ഒരു രസമാണ്. അത് ചെയ്തവർക്കേ അതറിയുള്ളൂ. gardening എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ശരിക്കൊരു നാച്ചുറൽ തെറാപ്പി തന്നെയാണ് കേട്ടോ. നമ്മളെ മൈൻഡ് നന്നായിട്ട് ഫ്രഷ് ആകാൻ പറ്റിയൊരു പണി തന്നെയാണ് gardening. അത് ചെയ്തവർക്കേ അറിയുള്ളൂ. ഒരു ചെടി നട്ട് അതിലൊരു ഇലയോ അല്ലെങ്കിൽ ഒരു പൂവോ ഒരു കായോ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. അത് ചിലപ്പോൾ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളണമെന്നില്ല. ഞാനും പണ്ടൊരു പ്ലാന്റ് ലവറോ അല്ലെങ്കിൽ ചെടി നടുന്ന ഇഷ്ടമുള്ള ഒരാളോ ഒന്നും അല്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കിയാലേ നമുക്ക് അതിൻ്റെ ഒരു അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു സന്തോഷം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കുക. ഇനി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഞാൻ നിർബന്ധിച്ച് ചെയ്യണമെന്നൊന്നുമില്ല, ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.